പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകൾ ഖേൽനോന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി വ്യക്തമാക്കിയിട്ടുണ്ട്. മിഗാൽ സ്റ്റെഹറിക്ക് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഒഡീഷ എഫ്സിയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് നൽകിയ ഒരു ഓഫർ അദ്ദേഹം നിരസിക്കുകയായിരുന്നു എന്നാണ് ഖേൽനോന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഒഡീഷ എഫ്സി സെർജിയോ ലൊബേറയുടെ കീഴിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ISL experience ഉള്ള ഒരു കോച്ചാകുമെന്നായിരുന്നു ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോച്ചായിരിക്കില്ല. മാത്രമല്ല, വരുന്ന മുഹമ്മദ് നസിക്കെതിരെയുള്ള മത്സരത്തിന് മുൻപ് കോച്ചിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായേക്കുമെന്ന് ഷൈജു ദാമോദരൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വരുന്ന 22-നാണ് മുഹമ്മദ് നസിക്കെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായേക്കും. എന്തായാലും ഇനി പുതിയ കോച്ചിന്റെ വരവിനായി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈസ്റ്റ് ബംഗാൾ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് മദി തലാൽ. കഴിഞ്ഞ ഒഡീഷ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ താരത്തിന്റെ മുട്ടിന് ഗുരുതരമായിട്ടുള്ള ഒരു ഇഞ്ചുറി ഏറ്റിരുന്നു. അങ്ങനെ ഇപ്പോൾ ക്ലബ്ബ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. തലാലിന് ഈ ഒരു സീസൺ പൂർണ്ണമായും നഷ്ടമായേക്കും. എന്നിരുന്നാലും തലാലിന്റെ ഇഞ്ചുറി എത്രയും വേഗം ഭേദമാവട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഈ ഒരു സീസണിൽ അവശേഷിക്കുന്ന മത്സരത്തിൽ തലാലിനെ പോലത്തെ മികച്ചൊരു താരം കളിക്കാത്തത് ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം മുഹമ്മദ് അനസിക്കെതിരെയാണ്. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഈ ഒരു മത്സരം നടക്കാനായിട്ട് പോകുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് മാച്ച് കോൺഫറൻസ് ഈ വരുന്ന 21-ന്, അതായത് ശനിയാഴ്ച ഉണ്ടായേക്കും. കൊച്ചിയിൽ രാവിലെ 11:30-ക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ് മാച്ച് കോൺഫറൻസ് ഉണ്ടായേക്കുക. ആ ഒരു പ്രസ് മാച്ച് കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്തേക്കുക ഇന്ററിം കോച്ചായിട്ടുള്ള TG പുരുഷോത്തമനും അതുപോലെ തന്നെ അഡ്രിയൻ ലൂണയുമായിരിക്കും. തുടർച്ചയായി പരാജയങ്ങൾ മാത്രമുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.